ഹൈ, എന്താപ്പത്? എന്താണ് ആ വിധി നിർണയം? കാരണം എന്താ അറിയോ, ഇത് എനിക്കുള്ള കൈയടിയല്ല, ഇത് ഓൽക്കുള്ളതാണ്. കാരണം ഈ കള്ളന്മാരെ മൊത്തം കള്ള വ്യൂസ് കുത്തിക്കയറ്റി എല്ലാവരും നാളെ വിശിഷ്ട അതിഥികളുടെ സാന്നിധ്യത്തിൽ ഇങ്ങനെ വെച്ചിട്ട് നല്ല സമാപന സമ്മേളനത്തിന് നല്ല പൈസ പൊട്ടിച്ച വേദിയിൽ വെച്ചിട്ട് കള്ളന്മാർക്ക് നാളെ അങ്ങനെ നിങ്ങൾ മറ്റേ ഉണ്ടല്ലോ, മറ്റേ ലെറ്റർ പാഡിൽ പൊതിഞ്ഞു പൊതിഞ്ഞു കൊടുക്കണം ക്യാഷ് പ്രൈസ് കള്ളന്മാർക്ക് ജനങ്ങളെ മുന്നിൽ. അതായത് ജനങ്ങളെ മണ്ടന്മാരാക്കിയിട്ട് നാളെ നിങ്ങൾ അവിടെ തന്നെ നിങ്ങൾ ഇത് ക്യാഷ് പ്രൈസ് കൊടുക്കണം. അപ്പൊ എനിക്കിത് വേറെ ആരെ കുറിച്ചും അല്ല കേട്ടോ. വേറെ ഇപ്പോൾ കലോത്സവത്തിൽ കുറെ കമ്മിറ്റീസ് ഉണ്ടാവും. പക്ഷെ ഈ ചെയ്ത കമ്മിറ്റി ഇത് ചെയ്തത് തെറ്റാണ്. നിങ്ങൾ ചെയ്തത് 100% തെറ്റാണ്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ കലോത്സവം പ്രൊമോട്ട് ചെയ്ത പാവ ഉമ്മമാരെയും കുട്ടിയാളെയും മണ്ടന്മാരാക്കിയിട്ടുള്ള ഈ ഡിസിഷൻ നിങ്ങൾക്ക് എന്നും എടുക്കാൻ പറ്റട്ടെ. കള്ളന്മാർക്ക് ഇതേപോലെ സ്റ്റേജിൽ എന്നും നിങ്ങൾക്ക് അവാർഡുകൾ കൊടുക്കാൻ ഇനിയും പറ്റട്ടെ. ആ ഒരു പണ്ടത്തെ ഞാനൊക്കെ പഠിച്ച കാലത്തെ ആ ഒരു പാരമ്പര്യം എന്നും ഇനി ഇതുപോലെ കള്ളന്മാർക്ക് കഞ്ഞി വെച്ച് കാത്തു സൂക്ഷിച്ചു കൊടുക്കാൻ നിങ്ങളെ പടച്ചോൻ അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ. അപ്പൊ ഈ മാനദണ്ഡങ്ങളിൽ 5-ൽ 4 കൃത്യമായി പാലിച്ച് എല്ലാത്തിനും എടുത്തുകൂടി, അതായത് ആ വീഡിയോന്റെ പൊസിഷൻ കൂടി ബാക്കിയുള്ള വീഡിയോസ് എത്തിയിട്ടില്ല, അവിടം വരെ എത്താത്ത വീഡിയോസിനെ വരെ ഇവര് കൂട്ടു നിർത്തിയിട്ട് ഇപ്പൊ എന്താ ചെയ്തിരിക്കണെന്ന് വെച്ചാല് കള്ള വ്യൂസ് കയറ്റിയവൻക്കും ജയിച്ചോൻക്കും, അതായത് കഷ്ടപ്പെട്ട് ഇതിന്റെ ബാക്കിൽ പ്രവർത്തിച്ച സ്കൂളുകാർക്ക്, അതുപോലെ അവരുടെ പാരന്റ്സിന്, അവരുടെ കുട്ടികൾ, ഇവർക്കും ഒരു സമ്മാനം. ഇങ്ങനെ കണ്ട ചൈനക്കാർക്ക് പൈസ കൊടുത്തിട്ട് വ്യൂസ് കുത്തി കയറ്റിയ സ്കൂളുകാർക്കും ഒരു സമ്മാനം. അതായത് ഇപ്പൊ ഒരു ഒളിമ്പിക്സ് ഓട്ട മത്സരത്തിൽ ഉത്തേജകം അടിച്ചിട്ട് ഒരു അത്ലറ്റ് റൺ ചെയ്യാണ്. ഓ റൺ ചെയ്ത് കണ്ട് ഓനവിടെ ഓനെ പുറത്താക്കി. എന്നാ ഉസൈൻ ബോൾട്ട് പോയി ഗോൾഡ് മെഡൽ അടിച്ചു. അപ്പൊ ഒളിമ്പിക്സ് കമ്മിറ്റി ഇങ്ങനെ വന്നിട്ട് പറയാണ്, ഉസൈൻ ബോൾട്ട് ഗോൾഡ് മെഡൽ അടിച്ചതൊക്കെ ശരിയാണ്, പക്ഷെങ്കിൽ ഉത്തേജകം അടിച്ചോനും കൂടി കൂടി ഗോൾഡ് മെഡൽ ഒന്ന് ഷെയർ ചെയ്യണം, നിങ്ങളൊന്ന് കൂടിയെടുക്കണം. അതാണിപ്പം ഈ നിലമ്പൂർ കലോത്സവത്തിലെ മീഡിയ കമ്മിറ്റി ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ, അല്ലാതെ ഇനി അതിൽ തെറ്റുണ്ടെന്ന് തോന്നണോന്നോളി പറഞ്ഞോളി. ഇനി ഇതിന്റെ മറ്റേ വിധി പ്രചരണ മറ്റേ വിധി പ്രഖ്യാപന വീഡിയോ ഉണ്ട്.
ആക്കിയിരുന്നു. അവരുടെ ഒരു ജഡ്ജിങ് വിധി അനുസരിച്ച് എല്ലാം നല്ല നല്ല ആയതുകൊണ്ട് എല്ലാവരെയും വിജയികളായി നമ്മളിവിടെ പ്രഖ്യാപിക്കുകയാണ്. പങ്കെടുത്ത 10 ടീമിനും തുല്യമായി സമ്മാനം പങ്കിടുകയാണ്. അവർക്കുള്ള മൊമെന്റോ നാളെ കലോത്സവത്തിന്റെ സമാപന ദിവസം വേദിയിൽ വെച്ച് വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ.
അപ്പൊ ഈ ഒരു കോണ്ടസ്റ്റിന്റെ പ്രശ്നങ്ങൾ മാറ്റി നിർത്തി പറയുകയാണെങ്കിൽ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സബ് ജില്ലയാണ് നിലമ്പൂർ. കാരണം ഞാൻ പഠിച്ചു വളർന്ന സ്ഥലമാണ്. ഒരുപാട് ടീച്ചേഴ്സായിട്ട് എനിക്ക് ബന്ധമുണ്ട്. അതുപോലെ തന്നെ ഞാൻ വർഷങ്ങളായിട്ട് നല്ല രീതിയിൽ ഫുഡ് വെച്ച് പോരുന്ന കമ്മിറ്റികളെ കാണുന്നുണ്ട്. നല്ല രീതിയിൽ സൗണ്ട്, നല്ല രീതിയിൽ ട്രോഫി കൊടുക്കുന്ന കമ്മിറ്റി, നല്ല രീതിയിൽ കുട്ടികളെ അറേഞ്ച് ചെയ്യുന്ന കമ്മിറ്റി, മറ്റേ ട്രാൻസ്പോർട്ടേഷൻ കമ്മിറ്റി, ഇതൊക്കെ വർഷങ്ങളായിട്ട് സൂപ്പറായിട്ട് ചെയ്യുന്ന ഒരു കമ്മിറ്റിയാണ്. പക്ഷേ ഇതുപോലുള്ള എന്താണ് വ്യൂസ് എന്ന് അറിയാത്ത രീതിനെ, വ്യൂസ് എന്താ, ലൈക്ക് എന്താ, കമന്റ് എന്താന്ന് കാണാനും എണ്ണാനും അറിയാത്ത ആൾക്കാർ മീഡിയ കമ്മിറ്റിയിൽ ഇരിക്കുമ്പോൾ ഇതുപോലത്തെ പ്രശ്നങ്ങൾ സംഭവിക്കും. അപ്പോൾ ഈ പണി അറിയില്ലെങ്കിൽ നല്ല പണി അറിയണ പുതിയ കുട്ടികൾ, ഇപ്പോൾ ചെറിയ ചെറിയ ടീച്ചേഴ്സൊക്കെ വളർന്നു വരുന്നുണ്ട്. ഓൽക്ക് ഈ പണി കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നൈസായിട്ട് മാറിക്കൊടുക്കുക. വല്ല ചോറിന്റെ പരിപാടിക്കോ അല്ലെങ്കിൽ ഇതിലേക്കും ഈ കമ്മിറ്റിയിൽ നിൽക്കാതെ മാറിക്കൊടുക്കുക. അതും അല്ലെങ്കിൽ ഇത് ഞാൻ ഇന്ന് പറഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ നാളെ എന്താ അറിയോ, നാളത്തെ കോണ്ടസ്റ്റിൽ റീൽ കോണ്ടസ്റ്റിൽ റീല് ചെയ്യേ ചെയ്യാത്തതിനെ കുറിച്ച് ഒരു ബോധമില്ലാത്തൊരു ചങ്ങായിന്റെ പേരിൽ പോയിട്ട് അവാർഡ് കൊടുക്കും. മോനെ നിനക്കാണ് റീൽസ് അവാർഡ്. അപ്പോൾ ആ റീൽസ് അവാർഡോ, അയ്യോ. കാരണം പങ്കെടുക്കാത്ത ആൾക്കാർക്ക് കിട്ടിയാൽ ഇത് ചെയ്യാത്ത ആൾക്കാർക്ക് ഒരു അടുത്ത കൊല്ലം കിട്ടും. അത് കിട്ടാതെക്കാനാണ് നമ്മൾ സംസാരിച്ചത്. അപ്പൊ എന്തായാലും ഉഷാറാവട്ടെ എല്ലാ കാര്യങ്ങളും. All the
ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തിട്ടുള്ളത് തേക്കിന്റെ നാട് പേജായിരുന്നു ക്യാഷ് പ്രൈസ്. അവർക്ക് നമസ്കാരം. നിലമ്പൂർ സബ് ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായി മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി ഒരു റീൽസ് മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ റീൽസ് മത്സരം കഴിഞ്ഞ വർഷമാണ് നമ്മൾ ആദ്യമായി സംസ്ഥാന തലത്തിൽ തന്നെ അവതരിപ്പിച്ചത്. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഒരുപാട് സബ് ജില്ലകൾ ഇത്തരത്തിലുള്ള റീൽസ് മത്സരങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അത് ഞങ്ങൾക്ക് വലിയ സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. ഈ വർഷവും നമ്മൾ ആ രീതിയിലാണ് ചുങ്കത്തറയിൽ ജനങ്ങളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് ഇതിന്റെ കലോത്സവത്തിന്റെ പ്രചരണം എത്തിക്കുക എന്ന അതിന്റെ തീം എടുത്തുകൊണ്ട് നമ്മൾ റീൽസ് മത്സരം സംഘടിപ്പിച്ചത്. വീഡിയോസിന്റെ തെരഞ്ഞെടുക്കുന്നതിൽ വലിയൊരു പ്രയാസമാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. കാരണം ഒന്നിൽ വ്യൂസ് കൂടുതലുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടുതലുണ്ട്, മറ്റൊന്ന് കമന്റ് കൂടുതലുണ്ട്, മറ്റൊന്ന് കണ്ടന്റ് നല്ലതായിരിക്കും. അങ്ങനെ വ്യത്യസ്ത എല്ലാ മേഖലകളും സ്പർശിച്ച വീഡിയോകളായിരുന്നു എല്ലാതും. കുട്ടികളും അധ്യാപകരും വളരെ നന്നായി തന്നെ ഇത് അവതരിപ്പിക്കുകയുണ്ടായി. ജൂറിയെ ഒന്ന് ഇവിടെ പരാമർശിക്കാം. സമീർ സലാം, മുൻ digital head, Manorama news. Shamseer Shan, journalist, Malayala Manorama. TP Shefeeq, മുൻ സബ് എഡിറ്റർ, റിപ്പോർട്ടർ TV. അഖില ടീച്ചറാണ്, 19 വർഷത്തെ.
ക്വാളിറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളടുത്ത് എല്ലാവരുടെ ക്യാമറ ഉണ്ടെങ്കിൽ സാറേ ഇത് പറയണ്ടി, ഇത്ര ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ അയച്ചുന്ന സമയത്തേക്കിന് പറയണ്ടി, ഇത് ഇതിന് മാനദണ്ഡം ആക്കൂട്ടോ, നിങ്ങളിത് ശ്രദ്ധിക്കണം.
പല ആൾക്കാരും ഫേക്കായിട്ട് കളിച്ചിട്ടുണ്ട്.
അങ്ങനെ പിടിക്കണം. ഞങ്ങൾ കളിക്കാത്തതുകൊണ്ട് ധൈര്യമാണ്, നമ്മൾ എന്തിനും തയ്യാറാണ്. ഇത് വെച്ചിട്ട് സാറേ ഞങ്ങൾ വളരെ മാന്യമായിട്ട് നമ്മൾ പ്രതിഷേധം അറിയിക്കണം. ഒറ്റ ഒന്ന് ആ പോയി കണ്ടുപിടിക്കണം. അലമ്പാക്കാനെ പറയുന്നുണ്ടെങ്കിൽ നമ്മളും അലമ്പാക്കും, അത്രയേ അലമ്പാക്കും. നിങ്ങളും കണ്ടാൽ കൂട്ടിക്കോളൂ. അല്ല, ഞാൻ വളരെ മാന്യമായിട്ട് നമ്മൾ കാര്യം പറയുന്നത് സാറ് കണ്ടോണ്ടില്ല. സാറ് പറയും, സാറ് പറഞ്ഞില്ലേ ശാസ്ത്രമേള കൊണ്ട് ഇതേമാതിരി റിസൾട്ട് അറിയുമ്പോൾ കുറെ സ്കൂളുകളിൽ പോസ്റ്റർ അടിച്ചാൽ 5000 പ്രശ്നമല്ല, പക്ഷെ ഫസ്റ്റ് അത് എനിക്ക് പ്രശ്നമല്ല. കാരണം ഈ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചില്ലെങ്കിൽ എന്തിനാണ്?
അതിനകത്ത് ചില പ്രശ്നങ്ങൾ നമ്മൾ കണ്ടെത്തി.
എന്ത് പ്രശ്നം? ഞങ്ങളിലെ പ്രശ്നം എനിക്ക് പറഞ്ഞു. ഞങ്ങളിപ്പോ ഈ വർത്താനം നിർത്തി നമ്മൾ ഇപ്പൊ എങ്ങനെ?
ഡിജിറ്റൽ പോകേണ്ടി വരും. നമ്മളിതിനെ
അതിന് ഹൈക്കോടതി പോകണമെന്ന് ഞങ്ങളുണ്ട്.
പ്രിയപ്പെട്ടവരെ, മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി ഈ വർഷം നടത്തിയ റീൽസ് മത്സരത്തിന്റെ വിജയികളെ ഇന്നലെ നവമാധ്യമങ്ങളിലൂടെ നമ്മൾ പ്രഖ്യാപിക്കുകയുണ്ടായി. മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി കഴിഞ്ഞ വർഷം ആദ്യമായിട്ടാണ് നമ്മളൊരു സംസ്ഥാന തലത്തിൽ ഇത്തരത്തിലുള്ളൊരു റീൽസ് മത്സരം സംഘടിപ്പിച്ചത്. കേരളയിൽ മേളയിൽ വലിയ രീതിയിലുള്ള വിജയമായിരുന്നു. അതിനെ ചുവടുപിടിച്ചുകൊണ്ട് ഒട്ടേറെ സബ് ജില്ലകളും അതുപോലെ തന്നെ സ്റ്റേറ്റ് കലാമേളയിലൊക്കെ ഇത് അവതരിപ്പിക്കുന്നതായി കണ്ടു. വലിയ സന്തോഷമുണ്ടായി. ഈ വർഷവും മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നോക്കിയപ്പോഴാണ് റീൽസ് മത്സരവും അതുപോലെയുള്ള മറ്റു മത്സരങ്ങളും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. റീൽസ് മത്സരത്തിൽ പങ്കെടുത്തത് 10ഓളം സ്കൂളുകളായിരുന്നു. ഏതാണ്ട് 20 ലക്ഷത്തോളം ആളുകൾ കണ്ട വീഡിയോകൾ വരെ ഉണ്ടായി.
അപ്പൊ എന്താ പറയുക, ഒരു കുട്ടി എന്നുള്ള നിലയിൽ കുട്ടികൾക്ക് ഇതിലൊന്നും പറയാൻ പറ്റില്ല. കാരണം ഞാൻ എന്റെ ചെറുപ്പകാലത്തിൽ കലോത്സവത്തിന്റെ സമയത്തിൽ ജഡ്ജസ് പല തവണ നമുക്ക് പണി തന്നു. കുറെ ജഡ്ജസ് ഉണ്ട്, അതായത് ഇങ്ങനെ എത്ര നന്നായി പാടിയാലും ഇനി തെറ്റിച്ച് പാടിയവന് ഫസ്റ്റ് കൊടുക്കുക, എന്നിട്ട് നല്ല രീതിയിലേക്ക് പാടി, അതായത് പാടുന്നതിന്റെ ഇടയിൽ പിന്നെ വെള്ളം ഇറക്കി പാടണവന് ഫസ്റ്റ് കിട്ടും ചെയ്യും. വെള്ളം നിറക്കാതെ നമ്മൾ പാടി കറക്റ്റ് പാടി വെച്ചിക്കണമെങ്കിൽ അതിന് ഫസ്റ്റ് തരൂല്ല. അങ്ങനത്തെ സംഭവങ്ങളടക്കം അങ്ങനത്തെ ഒന്നൊന്നല്ല, എത്രയോ ഇപ്പൊ തന്നെ ഇപ്പൊ ഞാൻ പറയണ്ടല്ലോ, നിങ്ങളെല്ലാവരും റീൽസിൽ കാണുന്നുണ്ടാവും എല്ലാ സംഭവങ്ങളും. അപ്പൊ ഇതൊന്നും ആ കുട്ടികളെ പ്രായത്തിലുള്ള ആരും റിയാക്ട് ചെയ്യൂല. കാരണം ഓൾക്ക് റിയാക്ട് ചെയ്തിട്ട് ഓല് പറയും അപ്പീലിന് പോയിക്കോളി, അപ്പീലിന് പോയിക്കോളി, അവിടെ പോയിട്ടും കാര്യമൊന്നുമില്ല. എന്നിട്ട് അവിടെ പോയി അവിടെ ഇതേപോലത്തെ കുറച്ച് ആൾക്കാർ ഈ കൊനെ കൊനെ അറിയണേ, ഇതാണ് ഇതിന്റെ ബാക്കിൽ ഉണ്ടാവുക. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇപ്പോ ഞാനിത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഈ പാവ ഉമ്മമാര് ഇവൽക്കൊന്നും പറയാൻ ആരുമില്ല. ഇവലൊക്കെ ഇത് രാപ്പകലില്ലാതെ ഷെയർ ചെയ്ത് ഇവലെ കുടുംബക്കാർക്ക് അയച്ചു കൊടുത്ത് കൂട്ടക്കാർക്ക് അയച്ചു കൊടുത്ത് വാട്സപ്പ് സ്റ്റാറ്റസും ഫേസ്ബുക്ക് ഇട്ടിട്ടാണ് ഈ വ്യൂസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം എന്നിട്ട് അത് തള്ളി കൊടുത്തിട്ട് ബാക്കിയുള്ള കള്ളന്മാർക്ക് 500 500, ഒരു കള്ളന് 500, രണ്ടാമത്തെ കള്ളന് 500 എന്നിട്ട് ഇതിങ്ങനെ വീതിച്ച് കള്ളന്മാർക്ക് കഞ്ഞി വെച്ച് ഇങ്ങനെ കൊടുക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്.